ഈ കഠിനമായ ചൂടിലും നല്ല രീതിയിൽ പൂക്കളിടുന്നൊരു ചെടിയാണ് ഈ പത്തുമണി. കണ്ടില്ലേ, നമ്മുടെ പത്തുമണിയിലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ആ കാഴ്ച കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പത്തുമണി ചെടിയെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, അതുപോലെ അതിന് പൂക്കളിടാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത്, അതിൻ്റെ കെയറിങ് ടിപ്സ് ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഈ കഠിനമായ ചൂടിനെ അതിജീവിച്ച് നല്ല രീതിയിൽ പൂക്കളിടുന്ന ഒരു ചെറിയ ചെടിയാണ് ഈ പത്തുമണി. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലോ പത്തുമണി. ഈ ചെടിയെ നമുക്ക് വേഗത്തിൽ പിടിച്ചു കിട്ടുന്നതാണ്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് വെച്ചാൽ മതി, നമുക്ക് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ മൊട്ടുകളുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വെച്ചാൽ അത് നാളത്തേക്ക് പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഇതിന് നല്ല രീതിയിൽ വേര് വരുന്ന ഒരു ചെടിയാണ് പത്തുമണി. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ഈ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ പിന്നെ ഈ ചെറിയ സ്റ്റെമ്മൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൽ മൊട്ടുകളുണ്ടെങ്കിൽ ആ മൊട്ടുകൾ കളഞ്ഞിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉണ്ടല്ലോ ആ ചെടി നല്ല രീതിയിൽ വളരുകയും പിന്നെ നല്ല രീതിയിൽ വളർന്നിട്ട് മൊട്ടുകൾ നിറയെ മൊട്ടുകളും പൂക്കളും ആവും. അപ്പോൾ ആദ്യത്തെ ആ മൊട്ടുകൾ നമ്മൾ കളഞ്ഞിട്ട് തണ്ട് കുഴിച്ച് വെക്കുക. പിന്നെ പല കളറുകൾ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാമേ. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നമ്മുടെ ചെടി ഭംഗിയാണ് കാണാൻ. നല്ല പല കളറുകളിങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ വെച്ചാൽ മതി. പിന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ നമ്മൾ ഇതുപോലുള്ള സ്റ്റാൻഡിൽ നമുക്ക് വേണേൽ വെക്കാൻ പറ്റുമേ. അങ്ങനെ നമ്മൾ ഇതുപോലെ റൗണ്ട് പോട്ടിലൊക്കെ വെച്ച് സ്റ്റാൻഡിലോട്ട് വെച്ച് സ്റ്റാൻഡ് വെച്ച് കൊടുത്താൽ മതി. നല്ല നല്ല രീതിയിൽ നല്ല ഭംഗിയാണ് കാണാനേ. പിന്നെ നമുക്കിതിനെ ഒരു ചിരട്ടയ്ക്കകത്ത് മുതൽ വലിയ പോട്ടിൽ വരെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ബേസിനകത്ത് വളർത്താം, കുപ്പിയിൽ വളർത്താം, അങ്ങനെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ഈ പത്ത് മണി. ഹാങ് ആയിട്ട് വളർത്താം. പിന്നെ നമ്മൾ വലിയ പോട്ടിലൊക്കെ വലിയ ചെടികളൊക്കെ വെച്ചിരിക്കും, അതിൻ്റെ ചുവട്ടിൽ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുമേ. അങ്ങനെ നമുക്ക് വളർത്താൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഹാങ് ആയിട്ട് ഇട്ടേക്കുവാണേ. കണ്ടോ, ഇങ്ങനെ വളർത്താം. എപ്പോഴും നമ്മളിങ്ങനെ പത്ത് മണിയെ ഹാങ് ആയിട്ടാണ് വളർത്തുന്നതെങ്കിൽ നമുക്ക് ഇതുപോലെ ക്രീപ്പർ പോലെ നമുക്കിങ്ങനെ കയറ്റി വിട്ട് വളർത്താമേ. അപ്പോഴും കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. അപ്പോൾ നമുക്കൊരു കമ്പൊക്കെ വെച്ചിട്ട് ഇതുപോലെ ശിഖരങ്ങളൊക്കെ ഉള്ള കമ്പുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു കമ്പ് വെച്ചിട്ട് അതിൽ നമുക്ക് കെട്ടി കെട്ടി കൊടുത്താൽ മതിയേ. അപ്പോൾ അങ്ങനെ നമുക്ക് വളർത്താൻ പറ്റും. കണ്ടോ, നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമ്മൾ ചരൽ ചേർന്ന മണ്ണും അതുപോലെ ചാണകപ്പൊടിയും കൂടെയുള്ള മിക്സിലോട്ട് നമ്മൾ ഈ കമ്പ് കുത്തി വെച്ചാൽ മതിയേ. അത് പെട്ടെന്ന് നമുക്ക് പിടിച്ചു കിട്ടും, പൂക്കളും ആവും. ഈ പത്ത് മണി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് മാസം കൂടിയൊക്കെ നമ്മളൊന്ന് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്താൽ നിറയെ പൂക്കൾ ഉണ്ടാവും. പൂക്കളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി നമുക്ക് പ്രൂണിങ് ഈ ചെടിക്ക് ഏറ്റവും അത്യാവശ്യമാണേ.
നമ്മളിതുപോലൊരു കമ്പൊക്കെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ കയറ്റി വിട്ട് വളർത്തുമ്പം ഇത് ഇതുപോലെ ഇതിൻ്റെ അറ്റത്തോട്ടിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടോ കയറ്റി വിട്ടാൽ മതി. അപ്പം നല്ല ഭംഗിയിലിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുവേ. കണ്ടോ, അതിൻ്റെ ഓരോ ശിഖരങ്ങൾ ഓരോ കമ്പുകളിലോട്ടും ഇതിൻ്റെ ഇത് വന്നിട്ട് ഇങ്ങനെ പൂക്കളാവും. നമ്മൾ ഈ കണ്ടിന്യൂസ് കഠിനമായ മഴയൊക്കെ പെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ചെടിയെ ഒന്ന് മാറ്റിയൊക്കെ വെച്ചാൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടി നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. നമ്മൾ അടുത്ത വർഷം എൻ്റെ കയ്യിൽ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്ന ചെടി തന്നെയാണേ. അപ്പോൾ നമ്മൾ ഈ മഴ വരുന്ന സമയത്ത് ഈ ചെടിയെ ഒന്ന് മാറ്റി ഷെയ്ഡിൻ്റെ കീഴിലോട്ടൊന്ന് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പിറ്റേ വർഷവും ഈ ചെടി തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം കുറച്ച് വെയിലുള്ള ഭാഗത്താണ് ചെടി വെച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പൂക്കൾ വിടുവേ. ആ വെയിലില്ലെങ്കിൽ പോലും നമ്മൾ വിഷമിക്കേണ്ട, പൂവില്ലെങ്കിൽ പിന്നെ ഈ മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനെ എടുത്ത് വെയിലത്തോട്ട് വയ്ക്കാൻ പറ്റും. ആ സമയത്ത് വെയിലില്ല ഇല്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി നല്ല രീതിയിൽ അങ്ങ് വളരുമേ. അപ്പം പിന്നെ നമുക്ക് അന്നേരം കുറേ ചട്ടികളിൽ നമുക്ക് ഈ ചെടിയെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും മഴ സമയത്ത്. അപ്പം വെള്ളം കെട്ടിക്കിടന്ന് പോയെങ്കിൽ ഉണ്ടല്ലോ ഈ ചെടി നശിച്ചു പോകുമേ. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കരുത്. മഴ സമയത്ത് മഴയത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കിടന്നിട്ട് ഫംഗൽ വരുമേ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഈ സാഫ് ഒന്ന് അടിച്ചു കൊടുത്താൽ നല്ലതാണേ. അപ്പോൾ സാഫ് അടിച്ചു കൊടുക്കുവാണെങ്കിൽ ചെടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാതെ വരും. പിന്നെ വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യരുത്. പിന്നെ നമുക്ക് ഇടയ്ക്ക് നീം ഓയിൽ കൊടുക്കാമേ. അപ്പം ഈ ഫംഗലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. പിന്നെ നീം ഓയിലും ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പത്ത് മണിയിൽ നല്ല രീതിയിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതുണ്ടല്ലോ എപ്സം സോൾട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ തേങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അത് പിന്നെ തേങ്ങാ വെള്ളം നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് നമ്മളതിനെ ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ അഞ്ച് ഗ്രാം എടുത്ത് നമുക്ക് ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്യാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. അഞ്ച് ഗ്രാം പിന്നെ എടുക്കുക, ഒരു ലിറ്റർ ആക്കിയിട്ട് നമുക്ക് അതിലോട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ. തേങ്ങാവെള്ളം ഒത്തിരി നല്ലതാണ് പൂക്കളുണ്ടാവാൻ വേണ്ടി. ഈ ചൂട് സമയത്ത് നമ്മളങ്ങനെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിൽ പൂക്കളിടും. നമ്മൾ കോക്കനട്ട് വാട്ടർ ഇതുപോലെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതിയേ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമേ. കണ്ടോ, ഇതാണ് നമ്മൾ Epsom salt Epsom salt coconut വാട്ടറിൽ നമ്മൾ മിക്സ് ചെയ്താണ് യെല്ലോ കളറായി. നമ്മുടെ എപ്സം സോൾട്ടിന് യെല്ലോ കളറാണേ. കണ്ടോ, ഇത് നമ്മളങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. കണ്ടോ. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.